ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയുവിന്റെ ജീവിതം തകർത്ത മനോഹറിനെ ശരിക്ക് കൈകാര്യം ചെയ്യുകയാണ് ശാരി. ആ സമയത്ത് മനോഹർ ശാരിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ മകളല്ല സരയു എന്ന സത്യം ഞാൻ അവളെ അറിയിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ശാരി ആകെ സങ്കടപ്പെട്ട് തന്റെ മകളുടെ ജീവിതം അവന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ കഴിയാതെ അങ്ങനെ സങ്കടപ്പെട്ട് നടക്കുകയാണ്. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം തന്നെ രാഹുൽ മനസ്സിലാക്കുകയാണ്. മനോഹറിനെ പറ്റിയുള്ള സത്യങ്ങളൊക്കെ നീ മനസ്സിലാക്കിയല്ലേ, അതാണല്ലേ നിന്റെ ഈ വിഷമത്തിനൊക്കെ ഇപ്പോൾ കാരണം എന്ന് ചോദിക്കുമ്പോൾ അതെ, എല്ലാത്തിനും കാരണം നിങ്ങളാണ് എന്ന് പറഞ്ഞ് രാഹുലിനെ പഴിചാരുകയാണ് നമ്മുടെ ശാരി. അപ്പൊ ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, ഇപ്പോൾ പരസ്പരം പഴിചാരേണ്ടതും കുറ്റപ്പെടുത്തേണ്ടതും സമയമല്ല, നമുക്ക് നമ്മുടെ മകളുടെ ജീവിതം അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തണം, അതിന് നമ്മൾ രണ്ടുപേരും ഒന്നിച്ചു തന്നെ നിൽക്കണം. എന്തായാലും നമ്മൾ മോളെന്തായാലും ഇത് ഇന്നല്ലെങ്കിൽ നാളെ സത്യങ്ങൾ അറിയും, അതുകൊണ്ട് നമ്മൾ രണ്ടും കൽപ്പിച്ച് അവളോട് സത്യങ്ങളെ തുറന്ന് പറയാം എന്ന് പറഞ്ഞിട്ട് ശാരിയും അതുപോലെ രാഹുലും ചേർന്ന് സരയുവിനോട് ആ സത്യം തുറന്ന് പറയുകയാണ്. അതെല്ലാം കേട്ടിട്ട് സരയുവിന് ആകെ വല്ലാത്തൊരവസ്ഥയാവുകയാണ്. എന്തൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾക്ക് രണ്ടുപേർക്കും മൊത്തം ഭ്രാന്തായതാണോ? അത് ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുപോയി കാണിക്കണം, എനിക്ക് നിങ്ങളെ സംസാരമൊന്നും കേൾക്കണ്ട എന്നൊക്കെ പറഞ്ഞാൽ ആദ്യമൊന്നും വിശ്വസിക്കുന്നൊന്നുമില്ല. അങ്ങനെ തെളിവ് സഹിതം നമ്മുടെ നിഷയുടെ കഴുത്തിൽ താലി കെട്ടിയതും അതുപോലെ ജുബാനയുടെ ഭർത്താവും ഇതൊക്കെ ഒരാളാണ്, അതായത് നിന്റെ ഭർത്താവ് തന്നെയാണ് എന്നുള്ള തെളിവ് സഹിതം അവര് കാണിച്ചു കൊടുക്കുമ്പോൾ അതൊക്കെ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ സത്യങ്ങൾ സരയുവിനെ അറിയിച്ചു എന്ന് മനോഹർ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ മനോഹർ പഞ്ചാര വാക്കുകളുമായിട്ട് സരയുവിന്റെ അരികിലേക്ക് വീണ്ടും വരികയാണ്. അപ്പോൾ ആ സമയത്ത് സരയുവിന് സഹിക്കാൻ പറ്റുന്നില്ല, തന്നെ ഇത്രയും നാളും കൂടെ നടന്ന് ചതിച്ചത്. അപ്പോൾ സരയു ആണെങ്കിൽ മനോഹറിന്റെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴായിരിക്കും മനോഹറിന് സത്യം മനസ്സിലായത്, ഇവരെന്നെ ചതിച്ചു, ഇവര് കാര്യങ്ങളെല്ലാം സരയുവിനെ അറിയിച്ചു എന്ന് സത്യം മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ രാഹുലും ശാരിയും ചേർന്നിട്ട് മനോഹറിന് രണ്ട് നല്ല തല്ല് തന്നെ കൊടുക്കുന്നുണ്ട്. മൂന്ന് പേരും മനോഹറിനെ തല്ലിച്ചതയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിൽ മനോഹറെ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ അധിക നാളും അവിടെ രക്ഷപ്പെട്ട് ഇവരുടെ കയ്യിൽ നിന്നൊന്നും മറഞ്ഞു നിൽക്കാൻ കഴിയില്ല. കാരണം ഇനി ഒരു മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിക്കരുത് എന്ന് കിരണായാലും കല്യാണി ആയാലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവനെ ഇനി അടുത്തത് ജയിലിലേക്കാണ് അവർ കൊണ്ടുപോകുന്നത്. അങ്ങനെ പിന്നീട് നമ്മുടെ കല്യാണിയോടും കിരണിനോടൊക്കെ സരയൊക്കെ മാപ്പ് പറയുന്നൊക്കെ ഒരു ഭാഗമൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ഭാഗം നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank you.